ജൂൺ ഇരുപത്തിയൊന്ന് ലോക സംഗീത ദിനം. സംഗീതം ജീവിതത്തിന്റെ ഒരു ഭാഗമായി കൊണ്ടു നടക്കുന്നയാളാണ് വെള്ളൂരിലെ രാഘവൻ പാറമ്മൽ. എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും സംഗീതത്തെ വിടാതെ പിന്തുടരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം.
വാതിൽക്കലുമായി മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ മരണം വാതിൽക്കലുമായി മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ ചിറകടിച്ചൻ കൂടു തകരും
സംഗീതത്തെ സ്നേഹിക്കാത്തവർ നമുക്കിടയിൽ കുറവാണെന്ന് തന്നെ പറയാം. പക്ഷേ സംഗീതത്തെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി കൊണ്ടു നടക്കുന്നവർ കുറവാണ് താനും. അത്തരത്തിൽപ്പെട്ട ഒരാളാണ് വെള്ളൂരിലെ രാഘവൻ പാറമ്മൽ.
ആകാശം താഴെ മരുഭൂമി ചെയ്യും വെള്ളാനങ്ങൾ താരകേളം
എഴുപത്തിരണ്ടാം വയസ്സിലും സംഗീതത്തെ ജീവശ്വാസമായി കാണുകയാണ് ഈ കലാകാരൻ. ഹാർമോണിയമാണ് രാഘവന്റെ ഇഷ്ട സംഗീത ഉപകരണം. ദീർഘകാലം അതാണ് വായിച്ചതും. ഹാർമോണിയം കാലപ്പഴക്കത്താൽ നശിച്ചപ്പോൾ കീബോർഡ് വാങ്ങി അതിൽ ഹാർമോണിയം വായിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ആയിരത്തിലധികം പാട്ടുകൾ മനപ്പാഠമാക്കിയ രാഘവൻ ഏത് പാട്ട് ആര് പാടാൻ പറഞ്ഞാലും തയ്യാറാണ്. പുതിയ കാലത്തെ പാട്ടുകൾ രാഘവന് അത്ര പഥ്യമല്ല.
ഞാൻ ഒരു അഞ്ചാറ് വർഷം സംഗീതം പഠിച്ചിട്ടുണ്ട്. പണ്ട് വീടിപ്പണി എടുക്കുന്ന സമയത്താണ് സംഗീതത്തിനുള്ള ഭയങ്കര താല്പര്യം. ഇപ്പം അന്നേരം ഹാർമോണിയമാണ് വായിക്കല്, ഇപ്പം വായിക്കുന്നത് കീബോർഡാണ്. ഈ ഹാർമോണിയം വായിക്കാനാണ് എനിക്ക് താല്പര്യം കൂടുതൽ. അത് കിട്ടാ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കീബോർഡ് വായിച്ചു വരുന്നത്.
ബീഡിത്തൊഴിലാളിയായി ജീവിതമാരംഭിച്ച ഇദ്ദേഹം വിരമിച്ച ശേഷം പല ജോലികളും ചെയ്തു. ഇപ്പോൾ സംഗീതത്തെയും ഒപ്പം കൂട്ടി വീട്ടിൽ വിശ്രമ ജീവിതത്തിലാണ്. Network news, Karivellur.